ഖത്തറിൽ അനാവശ്യമായി ലൈസൻസ് ഇല്ലാതെ ആയുധങ്ങൾ കയ്യിൽ വെച്ചിരിക്കുന്നവർ ഇനി അഴിയെണ്ണും. വമ്പൻ പണിയുമായി ഖത്തർ ആഭ്യന്തര മന്ത്രാലയം രംഗത്ത്. പാരമ്പര്യമായി ലഭിച്ചതോ അതുപോലെ മറ്റ് വഴികളിലൂടെയോ ഏതെങ്കിലും കാരണത്താലോ ലഭിച്ചതായ കയ്യിലിരിക്കുന്നവ, അതുപോലെ കയ്യിൽ ലൈസൻസ് ഇല്ലാതെയാണോ നിങ്ങൾ ഇത് കൈവശം വെച്ചിരിക്കുന്നത് എന്നാൽ പണി പാളുക തന്നെ ചെയ്യും. ലൈസൻസ് ഇല്ലാത്ത ആയുധങ്ങൾ കൈവശം വെച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ കാലഹരണപ്പെട്ട ആയുധങ്ങൾ ലൈസൻസ് വെച്ചിരിക്കുന്നവരോ ആയ പൗരന്മാരും ക്രിമിനൽ എവിഡൻസ് ആൻഡ് ഇൻഫോർമേഷൻ വകുപ്പിലെ ആയുധങ്ങളുടെയും വെടിക്കോപ്പുകളുടെയും ഒക്കെ തന്നെ ലൈസൻസിംഗ് ഓഫീസ് സന്ദർശിക്കണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഇസ്രായേലും ഖത്തറും തമ്മിൽ പ്രശ്നങ്ങൾ നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ അഴകേറി സർക്കാർ പരിശോധിക്കുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. രാജ്യത്ത് മറ്റൊരു യുദ്ധ അന്തരീക്ഷം ഉടലെടുക്കാനാണ് മുൻകൂട്ടി തന്നെ ഖത്തർ ഭരണകൂടം ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നത്. 2025 ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെയുള്ള കാലയളവിൽ രജിസ്റ്റർ ചെയ്യാത്ത ആയുധങ്ങൾക്ക് ലൈസൻസ് നേടുകയോ കാലഹരണപ്പെട്ട ലൈസൻസുകൾ പുതുക്കുകയോ ചെയ്യേണ്ടതുണ്ട്. 2026 ജനുവരി 1 മുതൽ തന്നെ ലൈസൻസ് ഇല്ലാത്ത ആയുധങ്ങൾ കൈവശമുള്ളതായി കണ്ടെത്തിയാൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, സ്ഫോടക വസ്തുക്കൾ എന്നിവയുമായി ബന്ധപ്പെട്ട് തന്നെ 2013 നിയമം നമ്പർ 11, അതായത് 1999 നിയമം നമ്പർ 14 ഭേദഗതി ചെയ്തുകൊണ്ട് അതനുസരിച്ച് രാജ്യത്ത് ലൈസൻസ് ഇല്ലാത്ത ആയുധങ്ങൾ കൈവശം വയ്ക്കുന്നത് തടവും പിഴയും ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റമായി തന്നെ കണക്കാക്കുമെന്നാണ് ഇപ്പോൾ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ ഗാസ സമാധാന പദ്ധതിയെ ഖത്തർ സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നു. ഗാസയിലെ US പദ്ധതിയോട് അനുകൂലമായി തന്നെ പ്രതികരിച്ചുകൊണ്ടാണ് ഹമാസിന്റെ നിലപാടിനെ സ്വാഗതം ചെയ്ത് ഖത്തർ രംഗത്ത് വന്നത്. അതായത് ഹമാസ് എടുത്ത ആ ഒരു നിലപാടിനെയാണ് ഇപ്പോൾ ഖത്തർ സ്വാഗതം ചെയ്തിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ആ ഒരു ചുവടുവെപ്പിനാണ് ഹമാസിന്റേതെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. ഗാസയിൽ ഖത്തർ നടത്തുന്ന മധ്യസ്ഥതാ ശ്രമങ്ങൾക്ക് ഇറ്റലി പ്രധാനമന്ത്രി നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് US president Donald Trump മുന്നോട്ട് വെച്ച 20 ഇന പദ്ധതികളോടുള്ള ഹമാസിന്റെ പ്രതികരണത്തെയാണ് ഖത്തർ സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ തന്നെ ഏറ്റവും അഴകേറി പരിശോധിക്കുകയാണ് എങ്കിൽ ഹമാസിന് വ്യക്തമായ താവളങ്ങൾ ഒരുക്കി കൊടുത്തതിൽ ഖത്തറിന് വലിയൊരു പങ്ക്, പ്രധാന പങ്ക് ഇവർ വഹിക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. മാത്രമല്ല, ഇവിടെ യാഥാർത്ഥ്യമാകാൻ തങ്ങളുടെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും, അതായത് ഈ സമാധാന പദ്ധതി യാഥാർത്ഥ്യമായാൽ തങ്ങളുടെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാൻ തയ്യാറാണ് എന്നതായിരുന്നു ഹമാസ് അറിയിച്ചിരുന്നത്. ചില പോയിന്റുകൾ അതിലുള്ളിൽ കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ് എന്ന് ഹമാസ് നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്രഖ്യാപനത്തെ ട്രംപും സ്വാഗതം ചെയ്തതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ US-ന്റെ പങ്കാളിത്തത്തോടു കൂടി തന്നെ ഈജിപ്തുമായി ചേർന്നുകൊണ്ട് ഒരു മധ്യസ്ഥതാ ചർച്ച ഖത്തർ വേഗത്തിലാക്കുമെന്ന് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് വിദേശകാര്യ മന്ത്രാലയ വക്താവാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് തന്നെ ചർച്ചകളുമായി പശ്ചിമേഷ്യയിലെ ട്രംപിന്റെ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും മറ്റ് വ്യക്തികളും ഈജിപ്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നു. അതിനിടയിലാണ് ഗാസയിൽ സമാധാനം കൊണ്ടുവരാൻ ഖത്തർ നടത്തുന്ന മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ ജോർജിയ മെലോനി നന്ദി അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള അസാധാരണ അവസരമാണ് ഇപ്പോൾ കൈവന്നിട്ടുള്ളതെന്നും അത് നടപ്പാക്കാൻ രാഷ്ട്രങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് മെലോണി ഇത് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.